എവിടെ കഴിയാൻ, തിരക്കാണെങ്കിലും വരേണ്ടി വന്നു. അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ഇവിടെ നടക്കുന്നത്.
അതിനിവിടെ എന്താ ഉണ്ടായത്?
എന്തിനാ അപ്പച്ചി ഈ വഴി പോകുന്നതിനൊക്കെ താമസിക്കാൻ ആ വീട് കൊടുക്കുന്നേ?
അതിന് ഞങ്ങൾ ആദ്യമായിട്ടല്ലല്ലോ ആ വീട് വാടകയ്ക്ക് കൊടുക്കുന്നത്.
എല്ലാവരും പോലെയല്ല, ഇപ്പോൾ വന്നേക്കുന്നവൻ അത്ര ശരിയല്ലെന്ന് എനിക്ക് തോന്നിയത്.
ഒന്ന് പോടാ, അവന് ആ കുട്ടി ഒരു പാവം കുട്ടിയാ. നീ എപ്പോഴാ അവനെ കണ്ടത്?
അതൊക്കെ കണ്ടു.
നിനക്ക് തിരക്കിനിടയിലോ അതിന് സമയം കിട്ടിയോ?
എന്തായാലും എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പച്ചി ഞങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് അമ്മാവനോട് എന്തെങ്കിലും സംസാരിക്കാറുണ്ടോ?
ഞാൻ എന്ത് സംസാരിച്ചിട്ടാ കാര്യം? ആ പെണ്ണിനിപ്പം വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുക. എന്ത് ചെയ്യാന്?
അങ്ങനെ പറഞ്ഞാൽ അധികം നാൾ നിൽക്കാൻ പറ്റുമോ? ഭദ്രയ്ക്കും പ്രായം കൂടി വരുമല്ലേ? അപ്പച്ചി എന്തായാലും അമ്മാവനോട് ഇക്കാര്യത്തെപ്പറ്റി കാര്യമായിട്ട് സംസാരിക്കണം. നിങ്ങളൊരു തീരുമാനം പറഞ്ഞാൽ ഞാൻ അമ്മയായിട്ട് വരാം. നമുക്കിത് ഉറപ്പിക്കുകയും ചെയ്യാം.
ഞാൻ എന്തായാലും സംസാരിച്ചിട്ട് നിന്നെ വിളിച്ച് പറയാം.